ശബരിമല സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും സന്നിധാനത്ത് പോലീസിന്റെ അഞ്ചാം ബാച്ച് ചുമതലയേറ്റു. പോലീസിന്റെ ഇ ഫേസാണ് ചുമതലയേറ്റത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് സ്പെഷ്യൽ ഓഫീസറും ഡിവൈഎസ്പി ശ്രീകാന്ത് അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറുമായ ആയിരത്തി എണ്ണൂറ് പോലീസുകാരുൾപ്പെട്ട ബാച്ചാണ് ചുമതലയേറ്റെടുത്തത്. Response team, bomb squad, telecommunication team തുടങ്ങിയ പോലീസ് വിഭാഗങ്ങളും സന്നിധാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഡ്യൂട്ടിയിൽ പ്രവേശിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതിന്റെ ഉദ്ഘാടനം കണ്ണൂർ മേഖല ഡിഐജി തോംസൺ ജോസ് നിർവഹിച്ചു.
എന്ത് ചെയ്യണം, അതുപോലെ നടപന്തലും എന്ത് ചെയ്യണം, കൊടിമരം എന്തെങ്കിലും ചെയ്യണം. ഓവറോൾ ബ്രീഫിംഗ് ചെയ്യുക. ഓവറോൾ ബ്രീഫിംഗ് ചെയ്തിട്ട് സ്പോട്ട് ബ്രീഫിംഗ് ചെയ്യുക. സ്പോട്ട് ബ്രീഫിംഗ് മീൻസ് അതാത് പോലീസ് ഉദ്യോഗയുടെ സ്ഥലത്തിൽ ആ സ്പോട്ട് ബ്രീഫിംഗ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ജോലി തുടങ്ങുക. കാരണം നമ്മൾ കൂടുതൽ ഡിലേ വരുത്താൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല? Don't make it delay. Immediately after this briefing all of you എല്ലാവരും അവരുടെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് ചെല്ലുക, ഇൻക്ലൂഡിംഗ് എല്ലാ ഫേസിലും ചെല്ലുക. ചെന്നിട്ട് അവർ ഓവറോൾ ബ്രീഫിംഗ് ശേഷം പോയിന്റ് ബ്രീഫിംഗ് നിർത്തിയിട്ട് നിർത്തുക. Then ആ കൺസേൺ ടേണിലുള്ളവർ മാറി മാറി ജോലി ചെയ്യുക.
ഒരു വ്യക്തി, ഇതൊരു ടീം എഫേർട്ടാണ്. ഏത് ഡ്യൂട്ടി പോയിന്റിൽ ലാക്സിറ്റി കാണിച്ചാൽ അതിന്റെ ഓവറോൾ എഫക്റ്റ് മറ്റ് പലയിടങ്ങളിലും കാണും. അപ്പൊ നിങ്ങൾ ഒരാള് ഡ്യൂട്ടിയിൽ ലാക്സിറ്റി കാണിച്ചാൽ അതിന്റെ എഫക്റ്റ് മൊത്തത്തിലുള്ള ജോലിയിൽ ഉണ്ടാകും. അപ്പൊ അത് പ്രത്യേകം ഓർമ്മ വയ്ക്കുക. സെഗ്മെന്റുകൾ റിലീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്പീഡ് ചെയ്ത് തീർത്ഥാടകർ വരാനുള്ള സാധ്യതയുണ്ട്. അത് അപകടങ്ങൾക്ക് വഴിതെളിക്കുക. അതുകൊണ്ട് സെഗ്മെന്റുകൾ റിലീസ് ചെയ്യുന്ന പോയിന്റുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പതുക്കെ റിലീസ് ചെയ്യാനായിട്ട് അവരോട് പതുക്കെ മൂവ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശങ്ങളും അതിനുള്ള നടപടികളും ഉണ്ടാകണം. സമാധാനപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ വിജയകരമായിട്ടുള്ള ഒരു ശബരിമല ഉണ്ടാകട്ടെ ഈ ഈ സീസൺ. അതിനുള്ള എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ. ഒരു ടീം എഫേർട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. Thank you.